എന്റെ മോളാണെങ്കിൽ ഒറ്റ അടിയൊക്കെ അവൾക്ക് അടി, ഒറ്റ അടി.
കോളേജിലും സ്കൂളിലാണെങ്കിലും പിള്ളേരോടൊന്നും ഇപ്പോൾ സംസാരിക്കാൻ പറ്റണില്ലല്ലോ.
അച്ഛനാണോ അമ്മയാണോ പെങ്ങളാണോ അവരാണ് ആരാണെന്ന് തിരിച്ചറിയാത്ത രീതിയിലുള്ളൊരു രീതിയിലാണ് എല്ലാവരും പോകുന്നത്.
എന്തൊക്കെ അനാവശ്യമുണ്ടോ അതൊക്കെയുണ്ട്. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും എല്ലാം അനാവശ്യമുണ്ട്.
ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
പഠി
ഇത് വളരെ അപകടകരമായ ഒരു അവസ്ഥ തന്നെയാണ്. മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന നിരവധി വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന്റെ അവസ്ഥ തന്നെ മാറി. കുട്ടികളിലെ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു. ഈ കുറ്റകൃത്യങ്ങൾക്കെല്ലാം പിന്നിൽ ലഹരിയുടെ ഒരു വലിയ പങ്ക് ഉണ്ടെന്നത് ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ വിഷയങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായം നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം.
പാരൻസും കൂടെ കുറച്ച് ഇത് ചെയ്യണം. എന്നാലേ മക്കൾ എങ്ങനെ പോകുന്നുണ്ട്, മക്കൾ എവിടെ പോകുന്നുണ്ട്, അവരെന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ പാരൻസും കുറേ കുറച്ച് ചിന്തിക്കണം. വെറുതെ ഈ സ്കൂൾ മാഷ് അല്ലെങ്കിൽ പിന്നെ സർക്കാർ സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. പാരൻസും കൂടി മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ ഇത് നിർത്താൻ പറ്റൂ. നിർത്താൻ പറ്റില്ല ഇപ്പം എത്രയായാലും കുറേയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും.
ഒരു ആളുടെ അടുത്ത് പെരുമാറണമെന്നുള്ളതൊക്കെ ഒരു അവയർനെസ് ക്ലാസ് തന്നെ സ്കൂളിൽ തന്നെ അത് കൊടുക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ പാരൻസും വീട്ടിൽ കുട്ടികളെ കൺട്രോൾ ചെയ്യണം. അവരെന്താ യൂസ് ചെയ്യണേ, അവരെ ഏത് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്, അതൊക്കെ അവരന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്.
മെയിനായിട്ട് ചെയ്യേണ്ട സർക്കാർ തന്നെയാണ്. പോലീസ് ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും അതിനു വേണ്ടിയുള്ള കർശനമായ നടപടി സ്വീകരിക്കാതെ ഇതൊരിക്കലും നിന്ന് പോകില്ല. ഇത് ഓരോ ദിവസം തോറും കൂടിക്കൂടി വന്നതാണ്. അപ്പോൾ പുതിയ ന്യൂ ജെനിലിപ്പോൾ ഇത് ഭയങ്കരമായിട്ട് കോളേജിലാണെങ്കിലും സ്കൂളിലേക്കാണെങ്കിലും മറ്റുള്ളതിലേക്കാണെങ്കിലും ഇപ്പോൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കണേ. പിള്ളേരോടൊന്നും ഇപ്പോൾ സംസാരിക്കാൻ പറ്റണില്ലല്ലോ. ഒരു ബൈക്ക് പോണ കണ്ട് നമ്മളും ബൈക്ക് ഓടിക്കുന്ന ആളാണ്. ജസ്റ്റ് ഒന്ന് കയറിപ്പോയി കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒതുക്കി നിർത്തി ചവിട്ടും കുത്തു ഇടിയാ. അത് ബസ്സിൽ കയറിയാൽ ഇതൊക്കെ തന്നെയാണ്. അത് കാരണം ഇപ്പം നമുക്കറിയാം അവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അവരല്ല സംസാരിക്കണത്, അവരുടെ ഉള്ളിൽ കിടക്കുന്ന ലഹരിയാണ് സംസാരിക്കണത് എന്നുള്ള നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് പരമാവധി ഒഴിഞ്ഞു മാറിപ്പോകുക എന്നുള്ളതാണ് ഇപ്പം. നിരോധനമോ കൺട്രോളോ വന്നാൽ മാത്രമേ ഇത്, അല്ലെങ്കിൽ ഇത് നമ്മുടെ നാട്ടിലൊന്നും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോകും. എന്താ ഇപ്പം നടക്കണത്? സ്വന്തം അപ്പനോ അമ്മേനോടും കൂടി ഈ സാധനം അടിച്ചിട്ട് ഇപ്പം അനിയനെ വെട്ടി അഞ്ചോ അത് ഈ ലഹരിയാണിത്.
പക്ഷെ പേരൻസിനെ പറ്റിയിട്ട് അവരിപ്പം മക്കളിപ്പം ലേറ്റ് ആവുമ്പോൾ അതെന്തിന് എന്തിന് ലേറ്റായി, അങ്ങനെ അവർ കുറച്ചുകൂടെ കെയർ ചെയ്താൽ ചിലപ്പോൾ ഇത് കുറച്ചേക്കാം.
സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രഗ്സ് അതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുത്തുന്നത്. കാരണം അതിൻ്റെ യൂസേജ് നല്ല രീതിയിൽ ഇപ്പോൾ പിള്ളേർ ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയില്ല അതെന്താണ് കാര്യം എന്നുള്ളത്. അവരെല്ലാവരും ഈ എന്താ പറയുക ന്യൂജൻ ലൈഫ് പോലെ തന്നെ അടിച്ചു പൊളിച്ച് നടക്കാനാണ് കൂടുതൽ നോക്കുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. സിന്തറ്റിക് ലൈ ഡ്രഗ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ലൈഫിനെ തന്നെ നല്ല രീതിയിൽ സ്പോയിൽ ചെയ്യുന്നത്. കാരണം കുടുംബത്തിൽ കുടുംബത്തിൽ മാത്രമല്ല, ഒരു സമൂഹത്തിൽ വരെ നല്ല രീതിയിൽ എന്താ പറയുക, ആൾക്കാരെ മനസ്സിലാക്കി ജീവിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ അച്ഛനാണോ അമ്മയാണോ പെങ്ങളാണോ അവരാണ് ആരാണെന്ന് തിരിച്ചറിയാത്ത രീതിയിലുള്ളൊരു രീതിയിലാണ് എല്ലാവരും പോകുന്നത്. അത് അധ്യാപകരുടെ ആണെന്നുണ്ടെങ്കിലും മാതാപിതാക്കളുടെ ആണെന്നുണ്ടെങ്കിലും ശിക്ഷണ രീതി ഇപ്പോൾ നല്ല രീതിയിലല്ല എന്നുള്ള രീതിയിലാണ്.
ആ.
അപ്പോൾ ആ ഒരു പഴയ രീതിയിൽ തന്നെ മുൻപോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ.
ഇത് മാവുണ്ട ദേ കാണിച്ച രക്തം അതേനെ ഈ പിടുത്തം. ഞാൻ മോളോട് കുറ്റം പറഞ്ഞല്ല, ഈ മുളയ്ക്ക് കൊടുത്തു, ഈ മാത്രം പറഞ്ഞു. പെണ്ണുങ്ങളായിട്ട് ചാരി ഇങ്ങനെ കിടക്കാണ്. ഉള്ള എല്ലാ ദിവസവും കാണുന്നത്, എല്ലാ ദിവസവും കാണുന്ന പരിപാടി അത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാലേ കുടുംബത്തെ വെറുതെ പെണ്ണുങ്ങളാണ്, ഏത് അച്ഛനമ്മയുള്ള പെൺപിള്ളേരാണ്. ഇപ്പോൾ അങ്ങനെയല്ല, അച്ഛനമ്മ അയച്ചു വിട്ടിരിക്കട്ടെ, എവിടെയെങ്കിലും പോയി ജനിച്ച് ജീവിക്കുന്നു.
അവർ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ അതിനൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ പിള്ളേർ എന്ത് ചെയ്യുന്നുണ്ട്, എവിടെയാ ഉള്ളത്, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കണം. ഈ മൂന്ന് മണിക്ക് ഈ സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ റോട്ടിൽ രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് പെൺപിള്ളേർ ആൺപിള്ളേർ നടക്കണത് കണ്ടു കഴിഞ്ഞാൽ, എൻ്റെ മകനും പുറത്താണ് ഉള്ളത്, ഈ ടീനേജ് വയസ്സാണ്. പക്ഷേ ഞാൻ ഒരു ദിവസം അഞ്ച് ദിവസം കാള് ഫോളോ ചെയ്ത് എന്താ ചെയ്യുക, എവിടെയാ ഉള്ളത്, എവിടെ പോവുക, എത്ര ആദ്യം പൈസയാണ്, നമ്മൾ എത്ര പൈസ കൊടുക്കുന്നുണ്ട്, നമ്മൾ കൊടുക്കണ പൈസേന് കൂടുതൽ അവന് ചിലവാക്കണുണ്ടോ, ആ പൈസ എവിടെ നിന്നാണ് കിട്ടുന്നത്, അതൊക്കെ എല്ലാം കൂടി നമ്മൾ ചോദിക്കാതെ എന്താ റീസണാണ്.
തല്ലി പഠിപ്പിച്ചിട്ടാണ് നന്നായിരിക്കുന്നത് പിള്ളേരൊക്കെ. ഞങ്ങളൊക്കെ അങ്ങനെ വന്നിരിക്കണത്. ഇപ്പൊ പിള്ളേരെ തല്ലാൻ പാടില്ല. മെയിൻ തല്ലാത്തത് കൊണ്ട് തന്നെ പിള്ളേർ ലഹരിയും കിട്ടുന്ന എല്ലാ ഇതിലും പോകും. എന്തൊക്കെ അനാവശ്യമുണ്ടോ അതൊക്കെ ഉണ്ട്. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും എല്ലാം അനാവശ്യമുണ്ട്.